Furniture വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. നിങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കാൻ ലോകോത്തര ബ്രാൻഡായ ഹെർക്കുലീസ് ഫിറ്റ്നസ് എക്യുപ്മെന്റ്സുകൾ നിങ്ങൾക്കും സ്വന്തമാക്കാം. Wellnex Fitness Equipment Sales and Service, near Seethi Haji Stadium, Edavanna. Gym fitness സെന്ററുകൾ സെറ്റ് ചെയ്തു കൊടുക്കുന്നു.
നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ തകരാറിലായ എക്സ്റേ മെഷീന് പകരം പുതിയ എക്സ്റേ മെഷീൻ വാങ്ങും. ഇന്നലെ നടന്ന എച്ച്എംസി യോഗത്തിലാണ് സുപ്രധാന തീരുമാനം. ഇതിനായി 10 ലക്ഷം രൂപ ചിലവഴിക്കും. നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ ആധുനിക രീതിയിലുള്ള മോർച്ചറി നിർമ്മിക്കാനും തീരുമാനിച്ചു. ഇതിനായി 1 കോടി രൂപ ചിലവഴിക്കും. ഹബ് ലാബിന്റെ ഉദ്ഘാടന തീയതി നിശ്ചയിക്കാൻ സബ് കമ്മിറ്റിയെയും യോഗം ചുമതലപ്പെടുത്തി. ഐസിയു ആംബുലൻസിലേക്ക് ബൈപാപ്പ് മെഷീൻ വാങ്ങുന്നതിനും ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് ഓട്ടോക്ലേവ് വാങ്ങുന്നതിനും ഡയാലിസിസ് യൂണിറ്റ് കെട്ടിടത്തിന്റെ ചോർച്ചയടയ്ക്കുന്നതിനും യോഗം അംഗീകാരം നൽകി. തകരാറിലായ എക്സ്റേ മെഷീന് പകരം പുതിയത് വാങ്ങാനുള്ള തീരുമാനം ജില്ലാ ആശുപത്രിയിൽ ചികിത്സ തേടിയെത്തുന്നവർക്ക് ആശ്വാസമാകും. നിലവിൽ എച്ച്എംസി ഫണ്ടിൽ 1 കോടി 11 ലക്ഷം രൂപയുണ്ട്. ഇതിൽ 50 ലക്ഷം രൂപ സ്ഥിര നിക്ഷേപമായി ബാങ്കിലിടും. സ്ഥലപരിധി മൂലം അടിസ്ഥാന വികസനങ്ങൾ നടപ്പിലാക്കാൻ പ്രയാസപ്പെടുന്ന ജില്ലാ ആശുപത്രിക്ക് നിലമ്പൂർ ഗവൺമെന്റ് മോഡൽ യുപി സ്കൂളിന്റെ 2.25 ഏക്കർ സ്ഥലത്തു നിന്നും 99 സെന്റ് വിട്ടു നൽകാനാണ് തീരുമാനം. നിലമ്പൂർ നഗരസഭ 4 വർഷം മുൻപ് എടുത്തിട്ടുണ്ടെങ്കിലും അത് ഇതുവരെ യാഥാർത്ഥ്യമാക്കാത്ത സാഹചര്യത്തിൽ എംഎൽഎയുടെ അധ്യക്ഷതയിൽ യോഗം ചേർന്ന ശേഷം മുഖ്യമന്ത്രി, ആരോഗ്യമന്ത്രി, പൊതുവിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി, വകുപ്പ് സെക്രട്ടറിമാർ എന്നിവരെ നേരിൽ കണ്ട് പെട്ടെന്ന് തന്നെ പ്രശ്നപരിഹാരമുണ്ടാക്കാൻ സർവകക്ഷി സംഘത്തെ തിരുവനന്തപുരത്തേക്ക് അയക്കാനും തീരുമാനിച്ചു. കായകൽപ അവാർഡ് നേടിയതിന് ജില്ലാ ആശുപത്രി സൂപ്രണ്ടിനെയും ജീവനക്കാരെയും യോഗം അഭിനന്ദിച്ചു. കായകൽപ അവാർഡുമായി ബന്ധപ്പെട്ട് സമൂഹ മാധ്യമങ്ങളിൽ സർക്കാരിനെയും ആരോഗ്യമന്ത്രിയെയും പ്രശംസിച്ച് പോസ്റ്റിട്ട ജില്ലാ ആശുപത്രി സൂപ്രണ്ടിന്റെ നടപടി ശരിയായില്ലെന്നും ഇത്തരം നടപടികൾ ആവർത്തിക്കരുതെന്നും ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ആശുപത്രി സൂപ്രണ്ടിനോട് നിർദ്ദേശിച്ചു. സമൂഹ മാധ്യമങ്ങളിൽ പോസ്റ്റിട്ടത് വ്യക്തിപരമായാണെന്ന് സൂപ്രണ്ട് മറുപടി നൽകി. എച്ച്എംസി യോഗത്തിൽ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് എം കെ റഫീഖ അധ്യക്ഷത വഹിച്ചു. വൈസ് പ്രസിഡന്റ് ഇസ്മായിൽ മൂത്തേടം, ജില്ലാ പഞ്ചായത്ത് അംഗങ്ങളായ അഡ്വക്കേറ്റ് ഷെറോണ റോയ്, കെ ടി അജ്മൽ, എച്ച്എംസി അംഗങ്ങളായ എ ഗോപിനാഥ്, ഇ പത്മാക്ഷൻ, കെ സി വേലായുധൻ, കെ ടി കുഞ്ഞാൻ, പരുന്തൻ നൌഷാദ്, പാലോളി മെഹബൂബ്, ജസ്മൽ പുതിയറ, കൊമ്പൻ ഷംസുദ്ദീൻ, ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ ഷിനാസ് ബാബു, ആർഎംഒ ഡോക്ടർ പ്രവീണ, സെക്രട്ടറിമാർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Nilambur.
Charitra Vivah Bridal Collections by Shobika Weddings.